RJ Civil Service Daily Current Affairs പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് 2020 ഡിസംബർ 19 വരെയുള്ള ആനുകാലിക സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള വീഡിയോയാണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഈ ചാനൽ ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിലൂടെ സൗജന്യ വാട്സപ്പ് പരിശീലനം വിവിധ സ്കോളർഷിപ്പുകൾക്ക്, അതായത് NMMS, NTSE, USS, LSS തുടങ്ങിയ സ്കോളർഷിപ്പുകൾക്കും ഒപ്പം PSC 10th പ്രിലിംസുമായി ബന്ധപ്പെട്ട പരിശീലനവും കൂടാതെ ഈ അടുത്തതായി SLC exam വരികയാണ്, അതുമായി ബന്ധപ്പെട്ട പരിശീലനത്തിന് വിവിധ വാട്സപ്പ് ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്നത്തെ ആനുകാലിക സംഭവങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. രാജ്യത്തെ ആദ്യ കേൾവി സൗഹൃദ സംസ്ഥാനം ഏത്? Which is the first hearing friendly state in the country? രാജ്യത്തെ ആദ്യ കേൾവി സൗഹൃദ സംസ്ഥാനം ഏത്? Which is the first hearing friendly state in the country? നമുക്ക് നോക്കാം ഏതാണ് രാജ്യത്തെ ആദ്യത്തെ കേൾവി സൗഹൃദ സംസ്ഥാനം. കേരളമാണ്. അപ്പോൾ മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, അതും കൂടെ ശ്രദ്ധിക്കുക. ഇതുമായി റിലേറ്റ് ചെയ്ത ധാരാളം ക്വസ്റ്റ്യൻസുകൾ വരും, അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. രാജ്യത്തെ ആദ്യ കേൾവി സൗഹൃദ ജില്ല ഏതെന്ന് ചോദിച്ചാൽ അത് എറണാകുളമാണ്. അത് ശ്രദ്ധിക്കുക. The first hearing friendly district in the country Ernakulam. അപ്പോൾ കേൾവി സൗഹൃദ സംസ്ഥാനം കേരളം, രാജ്യത്തെ ആദ്യ കേൾവി സൗഹൃദ ജില്ല എറണാകുളം. രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, 2020-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? Who is the winner of ONV literary award 2020? 2020-ലെ ONV സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? നമുക്ക് നോക്കാം. ONV സാഹിത്യ പുരസ്കാര ജേതാവ് 2020-ലെ എം ലീലാവതിയാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആരാണ്? എം ലീലാവതി. അതുപോലെ തന്നെ 2018-ല് MT Vasudevan നായരാണ്. 2019-ല് ONV പുരസ്കാരം അക്കിത്തം അച്യുതൻ നമ്പൂതിരിക്കാണ്. കൂടാതെ 2017 നമ്മളിവിടെ കൊടുത്തിട്ടില്ല. 2017 മുതലാണ് ഇത് കൊടുക്കാൻ തുടങ്ങിയത്. ONV സാഹിത്യ പുരസ്കാരം 2017 മുതലാണ്. 2017-ല് സുഗതകുമാരിക്കാണ്. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലെ ONV പുരസ്കാരത്തിൻ്റെ പ്രഥമ പുരസ്കാരം ലഭിച്ചത് സുഗതകുമാരിക്കാണ്. ആ കാര്യങ്ങൾ തെറ്റരുത്. സുഗതകുമാരി പ്രഥമ പുരസ്കാരം, പ്രഥമ ONV പുരസ്കാരം സുഗതകുമാരിക്ക്. ഒപ്പം 2018-ല് MT Vasudevan നായർക്ക്, അതേപോലെ തന്നെ 2019-ല് അക്കിത്തം അച്യുതൻ നമ്പൂതിരി, അതേപോലെ 2020-ല് എം ലീലാവതി, 2018 MT, 2019 Akkitham Achuthan Namboothiri, 2020 M Leelavathi. പ്രഥമ ONV സാഹിത്യ പുരസ്കാരം 2017-ലാണ് നൽകിയത്. അത് സുഗതകുമാരിക്കാണ്. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ പ്രകാശനം ചെയ്ത Mizoram എന്ന കവിതാ സമാഹാരം ആരുടേത്? Whose collection of poems O Mizoram was recently released? അപ്പോൾ ഓ മിസോറാം എന്ന കവിതാ സമാഹാരം ഏതാണ്ട് 13 കവിതകളുടെ സമാഹാരമാണ്. ഈ കവിതാ സമാഹാരം ആരുടേതാണ് എന്നുള്ളതാണ്. Whose collection of poems O Mizoram was recently released? ആരുടേതാണ്? PS ശ്രീധരൻപിള്ളയുടേതാണ്. PS Sreedharan Pillai ആരാണ്? മിസോറാം ഗവർണറാണ്. ഇപ്പോഴത്തെ മിസോറാം ഗവർണറാണ് PS Sreedharan Pillai. O Mizoram PS ശ്രീധരൻപിള്ളയുടെ കവിതാ സമാഹാരമാണ്. ശ്രദ്ധിക്കുക, PS Sreedharan Pillai. അടുത്ത ചോദ്യം നോക്കാം. സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡ് ലഭിച്ച് കേരളത്തിലെ ഏത് ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തിനാണ്? സാംസ്കാരിക പൈതൃക സംരക്ഷണത്തിനുള്ള യുനെസ്കോ ഏഷ്യ പസഫിക് അവാർഡ് ലഭിച്ച് കേരളത്തിലെ ഏത് ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തിനാണ്? Which temple in Kerala has won the UNESCO Asia Pacific award for cultural heritage conservation? അപ്പോൾ അത് ശ്രദ്ധിക്കുക. Which temple in Kerala has won the UNESCO Asia Pacific award for cultural heritage conservation? അതായത് 2020-ലെയാണ് കേട്ടോ. ഇത് ശ്രദ്ധിക്കേണ്ടത് 2020-ലെയാണ്. ഇവിടെ വർഷം നൽകിയിട്ടില്ല. ആ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. 2020-ന്റെ കാര്യം ശ്രദ്ധിക്കുക. 2015-ല് യുനെസ്കോ സാംസ്കാരിക പൈതൃക സംരക്ഷണ യുനെസ്കോ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അത് വടക്കുനാഥ ക്ഷേത്രത്തിനായിരുന്നു. വടക്കുനാഥ ക്ഷേത്രത്തിന് 2015-ല്. എങ്കിൽ ഇപ്പോൾ ലഭിച്ചത് ഏത് ക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിനാണ് നോക്കാം. കൂത്തമ്പലം അറ്റ് ഗുരുവായൂർ ടെമ്പിൾ, ഗുരുവായൂർ ടെമ്പിളിലാണ്. തൃശ്ശൂരിലെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തിനാണ് ഇപ്പോൾ പുരസ്കാരം ലഭിച്ചത്. യുനെസ്കോയുടെ ഈ പുരസ്കാരം ലഭിച്ചത് 2015-ലെ വടക്കുനാഥ ക്ഷേത്രത്തിന് ലഭിച്ചിരുന്നു. ഇപ്പോൾ 2020-ല് തൃശ്ശൂരിലെ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ കൂത്തമ്പലത്തിനാണ് ഈ യുനെസ്കോയുടെ ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ഇന്ത്യയിൽ നിലവിൽ വരുന്ന പുതിയ തുറമുഖം ഏത്? Which is the newest port in India? ഇതിൻ്റെ പ്രാരംഭ പണികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഇത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ഏതാണ്ട് നിലവിൽ വരികയാണ്. ഇന്ത്യയിൽ നിലവിൽ വരുന്ന പുതിയ തുറമുഖം ഏതാണ്? വാധാവൻ. വാധാവൻ ഇൻ മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിലെ വാധാവനാണ്. ഇത് 13-ാമത്തെ മേജർ പോർട്ടാണ്. 13-ാമത്തെ മേജർ പോർട്ടാണ്. മഹാരാഷ്ട്രയിലാണ് സ്ഥിതി ചെയ്യുന്നത് വാധാവൻ. ശ്രദ്ധിക്കുക, വാധാവൻ. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ 6. മുഗൾ സാരായ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്ത്? മുഗൾ സാരായ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരെന്ത്? What is the new name of Mughal Sarai railway station? ഈ റെയിൽവേ സ്റ്റേഷൻ ഉത്തർപ്രദേശിലുള്ളതാണ്. ഈ മുഗൾ സാരായ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്ത് എന്നുള്ളതാണ് ചോദ്യം. മുഗൾ സാരായ് റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് എന്താണ്? What is the new railway station? Deen Dayal Upadhyay junction. Deen Dayal Upadhyay junction എന്നാണ് ഈ മുഗൾ സാരായ് റെയിൽവേ സ്റ്റേഷന്റെ പേര്. ഇപ്പോഴത്തെ മുഗൾ സാരായ് റെയിൽവേ സ്റ്റേഷന്റെ പേര് ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷൻ. അത് ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ 7. ഏഷ്യയിലെ ആദ്യത്തെ ആയുർവേദ സ്പോർട്സ് ആശുപത്രിയായ Kerala Institute of Sports Ayurveda and Research എവിടെയാണ്? ഏഷ്യയിലെ ആദ്യത്തെ ആയുർവേദ സ്പോർട്സ് ആശുപത്രിയായ Kerala Institute of Sports Ayurveda and Research എവിടെയാണ്? Where is the Kerala Institute of Sports Ayurveda and Research, the first Ayurvedic sports hospital in Asia? അപ്പോൾ നമുക്ക് നോക്കാം, ഏഷ്യയിലെ ആദ്യത്തെ ആയുർവേദ സ്പോർട്സ് ആശുപത്രി, അതായത് Kerala Institute of Sports Ayurveda and Research എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് നോക്കാം. തൃശ്ശൂരാണ് Kerala ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്സ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃശ്ശൂരാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുന്നോക്ക സാമ്പത്തിക സംവരണത്തിനായി ഭരണഘടനയിലെ ഏതെല്ലാം വകുപ്പുകളാണ് ഭേദഗതി ചെയ്തത്? ഇപ്പൊ 103-ാം വകുപ്പ് പ്രകാരമുള്ള പുതിയ പിന്നെ പരിഷ്കാരങ്ങൾ വന്നിരിക്കുന്നു മുന്നോക്ക സാമ്പത്തിക സംവരണം. പക്ഷേ ഏത് രണ്ട് വകുപ്പുകൾ ഭേദഗതി ചെയ്തിട്ടാണ് ഈ മുന്നോക്ക സാമ്പത്തിക സംവരണം കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. മുന്നോക്ക സാമ്പത്തിക സംവരണത്തിനായി ഭരണഘടനയിലെ ഏതെല്ലാം വകുപ്പുകളാണ് ഭേദഗതി ചെയ്തത്? Which provisions of the constitution have been amended for forward economic reservation? Provisions means വകുപ്പുകൾ എന്നാണ്, ആർട്ടിക്കിൾസും. അതെ. അപ്പോൾ ഏതൊക്കെ വകുപ്പുകളാണ് ഭേദഗതി ചെയ്തേക്കുന്നത്? 15, 16 വകുപ്പുകളാണ് ഭേദഗതി ചെയ്തേക്കുന്നത്. 15 and 16 articles or provisions. അപ്പോൾ ഏതൊക്കെ വകുപ്പുകളാണ്? 15, 16. മുന്നോക്ക സാമ്പത്തിക സംവരണത്തിനായി ഭരണഘടനയിലെ ഏതെല്ലാം വകുപ്പുകളാണ് ഭേദഗതി ചെയ്തേക്കുന്നത്? 15, 16 വകുപ്പുകളാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. രാജ്യത്തെ ആദ്യ സിനിമാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? നമ്മുടെ രാജ്യത്തെ ആദ്യത്തെ സിനിമാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്നുള്ളതാണ്. Where is the first film museum in the country located? എവിടെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സിനിമാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ സിനിമാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. മഹാരാഷ്ട്രയുടെ തലസ്ഥാനമായ മുംബൈയിലാണ് ആദ്യ സിനിമാ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. പ്രഥമ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരത്തിന് അർഹനായത് ആര്? പ്രഥമ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരത്തിന് അർഹനായത് who is the recipient of the first Shreshtha Bhasha award? പ്രഥമ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരത്തിന് അർഹനായത് ആര്? പ്രഥമ ശ്രേഷ്ഠ ഭാഷാ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ VR Prabodhachandran നായരാണ്. Doctor VR Prabodhachandran Nair. Doctor VR Prabodhachandran നായരാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം ഏത്? ഇന്ത്യ വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം ഏത്? Which is the lightest satellite launched by India? India വിക്ഷേപിച്ച ഏറ്റവും ഭാരം കുറഞ്ഞ ഉപഗ്രഹം, ലൈറ്റസ്റ്റ് സാറ്റലൈറ്റ് കലാം സാറ്റ് ആണ്. കലാം സാറ്റ് ഇത് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ടാണ്. 1.26 കിലോഗ്രാം, അതായത് 1.26 കിലോഗ്രാം ഭാരമാണ് ഇതിനുള്ളത്, ഈ സാറ്റലൈറ്റിനുള്ളത്. വെറും 1 കിലോ, 1.25 കിലോ ഭാരം മാത്രമാണ് ഇതിനുള്ളത്. കലാം സാറ്റാണ്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. ഹിന്ദിയെ മൂന്നാമത്തെ ഔദ്യോഗിക ഭാഷ അംഗീകരിച്ച രാജ്യം ഏത്? 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഹിന്ദിയെ മൂന്നാമത്തെ ഔദ്യോഗിക ഭാഷ അംഗീകരിച്ച രാജ്യമാണ് ചോദിച്ചത്. Which country has recognised Hindi as its third official language? മൂന്നാമത്തെ ഔദ്യോഗിക ഭാഷ അംഗീകരിച്ച രാജ്യം ഏത് എന്നുള്ളതാണ്. നമുക്ക് നോക്കാം. മൂന്നാമത്തെ ഔദ്യോഗിക ഭാഷ അംഗീകരിച്ച രാജ്യം UAE ആണ്. അറബിക്, ഇംഗ്ലീഷ്, ഹിന്ദി, ഇതാണ് ഈ മൂന്ന് ഭാഷകൾ. UAE ആണ്. അറബിക്കും ഇംഗ്ലീഷിനും പുറമെ ഹിന്ദിനെയാണ് മൂന്നാമത്തെ ഭാഷ അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മറ്റു രണ്ട് ഭാഷകൾ അറബിയും ഇംഗ്ലീഷുമാണ് എന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഹിന്ദിയെ മൂന്നാമത്തെ ഔദ്യോഗിക ഭാഷ അംഗീകരിച്ച രാജ്യമാണ് UAE. ഈ ചാനൽ ഉപകാരപ്രദമാണ്, തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള Daily Current Affairs, മറ്റു സ്കോളർഷിപ്പുകളുടെ നോട്ട്സുകൾ, PSC നോട്ട്സുകളെല്ലാം ലഭിക്കുന്നതിന്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി താഴെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക.